തിരുവനന്തപുരം അഭേദാശ്രമത്തിൽ നിന്നും തിരിച്ച മഹാഗുരു ജ്യോതി വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പന്മനയിൽ എത്തിയത് തുടർന്ന് കണ്ണൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ സ്വീകരണ സമ്മേളനവും നടത്തി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലും സദാനന്ദപുരം അവധൂതാശ്രമത്തിലും മഹാഗുരുപൂജ നടന്നു കരിമ്പിൻപുരി ആശ്രമം വെണ്ടാർ പുത്തൂർ ഭരണിക്കാവ് ശാസ്താംകോട്ട ഗുരുകുലം മൈനാഗപ്പള്ളി പുതിയകാവ് നീലകണ്ഠ തീർത്ഥപാദാശ്രമം തുടങ്ങിയ സ്ഥലങ്ങളിൽ മഹാഗുരുപൂജ ഏറ്റുവാങ്ങി കണ്ണൻകുളങ്ങരയിൽ നടന്ന സ്വീകരണ സമ്മേളനം ഡോക്ടർ ചെയ്തു ഗുരുവിന്റെ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളുടെ സ്ഥലവും സന്ദർശിച്ചുകൊണ്ട് അവസാനം ഇവിടെ ചരിത്രമുറങ്ങുന്ന കനംകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ എത്തിയിരിക്കുകയാണ് ഇവിടെ വിവിധ വാദ്യഘോഷങ്ങളുടെയും കാലപ്പള്ളികളുടെയും അകമ്പൊടിയോടുകൂടി തന്നെ ഈ മഹാദീപ പ്രയാണത്തെ ആശ്രമത്തിലേക്ക് വരവേൽക്കുകയാണ് ഒട്ടാകെ അതിന് കാതൊർക്കുന്ന സമയമാണ് ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വേണ്ടി ഈ ഈ നാട്ടിലെ മുഴുവൻ മുഴുവൻ സഹായ സഹകരണങ്ങൾ അവരുടെ സമയ സാന്നിധ്യം ഇതെല്ലാം വൈസ് വൈസ് ചെയർമാൻ എന്നുള്ള രീതിയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് പന്മന പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു എം സി ഇനത്ത് ജയകുമാർ രാജാറാം തുടങ്ങിയവർ പ്രസംഗിച്ചു പന്മന ആശ്രമത്തിൽ മഹാഗുരുജ്യോതി സ്വാമി നിത്യസ്വരൂപാനന്ദ ഏറ്റുവാങ്ങി കെടാവിളക്കിലേക്ക് പകർന്നു ന്യൂസ് ബ്യൂറോ ചവറ